Hello, welcome back to my channel. അപ്പം വാലന്റൈൻസ് ഡേ ഒക്കെ അടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ വർഷം DC books എനിക്ക് തന്ന ഒരു പുസ്തകമാണ് ഏറ്റവും വലിയ മോഹത്തേക്കാൾ വലിയ ഒരു ഇഷ്ടത്തിനെന്ന് പറയുന്നത് DC ബുക്സിൻ്റെ പ്രണയ സമ്മാനം. ആക്ച്വലി ഇതിൽ വലുതായിട്ടൊന്നുമില്ല, നമ്മൾ വായിച്ചിട്ടുള്ള കഥകളിലൊക്കെ ഓരോ കോട്ട്സ് പോലെയാണ്. നല്ല രസമുണ്ട് ആക്ച്വലി, വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബുക്ക്. പക്ഷേ അവരിങ്ങനെ ഓരോ തവണയും അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന പോലെ പല സാധനങ്ങളും പല ഗിഫ്റ്റ്സും കൊടുക്കാറുണ്ട്. ചിലപ്പോൾ ബാൻഡ്സ് ആയിരിക്കും, ചിലപ്പോൾ ബുക്സ് ആയിരിക്കും. ഈയിടെ നമുക്ക് റൈറ്റിംഗ് ജേർണൽ തന്നു. അപ്പോൾ they are എന്താണ് ഇൻട്രൊഡ്യൂസിങ് ന്യൂ ന്യൂ മെത്തഡോളജീസ് അവരുടെ ബിസിനസ് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സാധനമാണ്. ഇത്തവണ ഞാൻ രജിസ്റ്റർ ചെയ്തില്ല, കാരണം എനിക്കൊന്നല്ലെങ്കിൽ കോട്ടയം DC ബുക്സിൽ പോകണം. സോ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കോട്ടയം വരെ ഈ ഒരു ബുക്ക് മേടിക്കാൻ പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ പിന്നെ എറണാകുളത്താണെങ്കിൽ തൃപ്പൂണിത്തുറ DC-യിൽ പോകണം. അപ്പോൾ അതാണെങ്കിലും ഇൻഫോ പാർക്ക് ടു തൃപ്പൂണിത്തുറ യാത്ര ചെയ്ത് പോയി ഈ ഒരു ബുക്ക് മേടിക്കാൻ it's quite hard. പിന്നെ അത് മേടിക്കാൻ പോകുമ്പോൾ വേറെ പല ബുക്സും കാണും. അങ്ങനെ നമ്മൾ പലതും എടുത്തോണ്ട് വരും. സോ അതിന് പോണില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. മറ്റേ വാട്സപ്പിൽ ഫോണിലും മെയിലും ഒക്കെ ആയിട്ട് മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇത്തവണത്തെ പ്രണയ സമ്മാനം സ്വീകരിക്കാൻ വരുന്നില്ലെന്നൊക്കെ ചോദിച്ചു. ഞാൻ എന്തായാലും ഇല്ല എന്നുള്ള രീതിയിൽ, കാരണം ഒരുപാട് ബുക്ക് മേടിച്ച് വെച്ചത് വായിക്കാൻ ബാക്കിയുണ്ട്. സോ അതൊക്കെ വായിക്കാമെന്ന് വെച്ചിരിക്കുന്നു. അപ്പം ഈ ഒരു ബുക്കിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ വർഷം പോയി മേടിച്ചോട്ടോ, നല്ലതാണ്. ഒരു ബുക്കൊക്കെ മതി. ഏറ്റവും വലിയ മോഹത്തേക്കാൾ വലിയൊരു ഇഷ്ടത്തിന്, ഏകോപനം ബിനീഷ് പുതുപ്പണം, DC books. ദാ നിനക്കായി എൻ്റെ ഹൃദയത്തിന്റെ സുന്ദര കുട്ടപ്പൻ താക്കോൽ. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. കാരണമൊന്നുമില്ല. വഴിയിൽ തടഞ്ഞു നിർത്തില്ല, പ്രേമലേഖനം എഴുതില്ല, ഒന്നും ചെയ്യില്ല, ഒരു ബന്ധവും സങ്കല്പിക്കാതെ വെറുതെ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ജ്യോതിർലോകങ്ങളുടെ തിളക്കവും ചലനവും ചൈതന്യവും ഇതാ ഇവിടെ നിന്റെ ഈ കണ്ണുകളിൽ. ഇത് തേടിയാണല്ലോ ഇക്കണ്ട കാലമെല്ലാം ഞാൻ വെറുതെ അലഞ്ഞത്. ഇത്ര നാൾ നീ എവിടെയായിരുന്നു? എൻ്റെ ആത്മാവിൻ്റെ ഇരുണ്ട മൂലകളിൽ പോലും പ്രകാശം പരത്തിക്കൊണ്ട് ഇപ്പോൾ എവിടെ നിന്നുദിച്ചു? നിന്റെ പ്രേമം എൻ്റെ സഹചാരിയും നിന്നെക്കുറിച്ചുള്ള ഓർമ്മ എൻ്റെ ചിരന്തന ബന്ധവുമായി തീരുന്നു. കാണാതിരിക്കുമ്പോൾ കാണണമെന്ന് തോന്നാറുണ്ടോ? തനിച്ചിരിക്കുമ്പോൾ സംസാരിക്കണമെന്ന് തോന്നാറുണ്ടോ? കാണുമ്പോൾ നെഞ്ചോട് ചേർത്ത് പിടിക്കണമെന്ന് തോന്നാറുണ്ടോ? ഹൃദയം നിറഞ്ഞതുപോലെ തോന്നാറുണ്ടോ? പിരിയുമ്പോൾ ലോകം ശൂന്യമായതുപോലെ തോന്നാറുണ്ടോ? ആക്ച്വലി ഇത് ഓരോ ബുക്കിലെയും നല്ല നല്ല വേർഡ്സ് ആട്ടോ. നമ്മൾ ഇത് വായിക്കുമ്പോഴത്തേക്കും it's like, ഓ ഇത് ആ ബുക്കിലാണല്ലോ, ഇത് ആ പുള്ളി പറഞ്ഞാണല്ലോ എന്നൊക്കെ നമുക്കിങ്ങനെ ഓർക്കുമ്പോഴത്തേക്കും it's like rewind. Actually നമ്മൾ പണ്ട് വായിച്ച പുസ്തകങ്ങളിലൂടെയൊക്കെ ഒന്നുകൂടെ നമ്മൾ പോവുകയാണ് ഒരു വരിയിലൂടെ. അത് ആക്ച്വലി നല്ലൊരു ഏർപ്പാടാണ്. ചിലരുടെ അസാന്നിധ്യത്തിലെ അവരുടെ വില നമുക്ക് മനസ്സിലാകും. അതുവരെ അവർ പരിഹസിക്കപ്പെടാനും സംശയിക്കപ്പെടാനും അവഗണിക്കപ്പെടാനും മാത്രമുള്ളവരാണ്.
ഞാൻ എത്ര നേരമായി കാത്തിരിക്കുന്നിതെൻ പ്രാണ സർവസ്വമേ നിന്നാഗമനത്തിനായി. പ്രാണനേക്കാളും പ്രിയപ്പെട്ട നിന്നോടെൻ പ്രാണരഹസ്യങ്ങൾ പോലും പറഞ്ഞു ഞാൻ. കാണണമെന്ന തോന്നൽ തന്നെയാണ് നമുക്കൊരു മനുഷ്യനെ കൂടുതൽ പ്രിയപ്പെട്ടതാക്കുന്നത്. പ്രണയിതാക്കൾ തമ്മിൽ കണ്ടുമുട്ടുകയല്ല ചെയ്യുന്നത്, അവർ എക്കാലവും തമ്മിൽ പേറുകയാണ്. ഓരോ മനുഷ്യനും ഇങ്ങനെ ഓരോരുത്തരെ ഉള്ളിൽ പേർന്നവരായിരിക്കും. സ്നേഹമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഭിക്ഷ പോരാ, സമ്പൂർണ്ണ സമർപ്പണമായിട്ട് മുഴുവൻ എടുത്തോളാൻ പറഞ്ഞ്, അല്ലെങ്കിൽ അതൊരു വഴിപാടോ നിവേദ്യമോ ആയി സങ്കല്പിച്ചാൽ പാത്രത്തോടെ അങ്ങനെ ആരിയിരിക്കുന്നു ഒരു സമ്പൂർണ്ണ സമർപ്പണത്തിന്. പ്രേമിക്കുമ്പോൾ ജീവിതം സുന്ദരമാണ്. എന്നെ സ്നേഹിക്കുക, വിശ്വസിക്കുക, സംശയിക്കാതിരിക്കുക. ഭൂതം, ഭാവി ഒന്നും നമ്മുടേതല്ല. ഇന്ന് ഈ നിമിഷം മാത്രമാണ് യഥാർത്ഥം, ശാശ്വതം. പ്രണയം ഒരു വാൽനക്ഷത്രത്തെ പോലെയാണ്. ഒരു വ്യാഴവട്ടക്കാലം കൊണ്ട് പൂർത്തിയാക്കാനുള്ള സഞ്ചാരപഥമാണ് അതിനുള്ളത്. നഷ്ടപ്പെട്ടു കൊള്ളട്ടെ, വിദൂരങ്ങളിലേക്ക് അകന്നു പോയിക്കൊള്ളട്ടെ, വിസ്തൃതിയിൽ ആണ്ടുകൊള്ളട്ടെ, യഥാർത്ഥ പ്രണയമാണെങ്കിൽ നിശ്ചയമായും അത് നമ്മിലേക്ക് ഒരു ദിവസം മടങ്ങി വരിക തന്നെ ചെയ്യും. മറക്കാൻ കാരണങ്ങൾ വേണ്ട, ഓർമ്മിക്കാനല്ലേ കാരണങ്ങൾ വേണ്ടത്. പ്രേമം ഒരുവനെ വകതിരിവില്ലാത്തവനാക്കുന്നു, ലജ്ജയും നാണവുമില്ലാത്ത ഇരപ്പനാക്കുന്നു. മറ്റു ചിലപ്പോൾ മഹാകാരുണ്യം തുളുമ്പുന്ന പ്രപഞ്ചത്തിലെ സകലതിനോടും കരുണയുള്ള ബുദ്ധനുമാക്കുന്നു. ഇരപ്പനും കരുണാമയനും ഭാവനാവിചാരനും പറഞ്ഞിട്ടുള്ളതാണ് പ്രേമം. അതിനെ യുക്തി കൊണ്ട് അളക്കരുത്. എന്തെന്നാൽ പ്രേമം ശാസ്ത്രമല്ല, ഒരു കണ്ടുപിടുത്തവും അത് ആഗ്രഹിക്കുന്നില്ല. സ്നേഹം അങ്ങനെയുമുണ്ട്. ഏതു മുറിവും സഹിച്ചുകൊണ്ട്, ഏത് അപമാനവും സഹിച്ചുകൊണ്ട്, ചിലപ്പോൾ ഒരിക്കലും തിരിച്ചു കിട്ടുകയില്ലെന്നറിഞ്ഞുകൊണ്ട്. ഇഷ്ടമുള്ളവരെ എപ്പോഴും ഒരുപാട് ചേർത്ത് നിർത്തുമ്പോൾ നമ്മുടെ ചില ഇഷ്ടങ്ങളൊക്കെ നഷ്ടപ്പെടുത്തേണ്ടി വരും. പ്രണയത്തിന്റെ വസന്തകാലത്തിൽ നിന്നിറങ്ങി നടക്കുമ്പോൾ കൂണ് പോലെ നമ്മുടെ മുതുകിൽ ഓർമ്മകളുടെ ഭാരമുണ്ടാവില്ലേ? എത്ര ശ്രമിച്ചിട്ടും നേരെ നിൽക്കാനാവാതെ ആ ഭാരത്തിനാൽ ചിലപ്പോൾ വീണു പോവാറില്ലേ? ശരീരം മുന്നോട്ട് സഞ്ചരിക്കുമ്പോഴും കാറ്റിനെതിരെ പറത്തുന്ന കൊടി പോലെ മനസ്സ് പിന്നിലേക്ക് സഞ്ചരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രേമം വിചിത്രം മാത്രമല്ല, വേദനാജനകവുമാണ്. അല്ലെങ്കിലും വേദനയില്ലാതെ എന്തു പ്രേമം? നെഞ്ചു പിളർന്ന് വേദനിക്കും.
കാണുന്നതിലെല്ലാം നീ മാത്രം. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒറ്റയ്ക്കാകുമ്പോൾ ഒരു ഫോൺ കോളിൻ്റെയോ ലെറ്ററിൻ്റെയോ അകാലത്തിൽ ഞാൻ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. പിരിഞ്ഞാലും എൻ്റെ രക്തം അയാളുടെ രക്തത്തോട് കലരാൻ ദാഹിക്കും. നമ്മുടെ വിരലുകൾക്ക് മീതെ വിരലുകൾക്കിടയിലൂടെ വിരലുകൾ കോർക്കാൻ മറ്റൊരാളുടെ വിരലുകൾ ഇല്ലാതായി പോകുന്ന കാലം എത്തും മുമ്പേ നമുക്ക് മരിച്ചു പോകണം. പുറമേ നിന്ന് നോക്കിയാൽ ശാന്തമെന്ന് തോന്നിയാലും ഇരമ്പിയടിക്കുന്ന തിരമാലകളായി പ്രണയിക്കുന്നവരുടെ ഉള്ളം അലയടിക്കും. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും തന്നെ ഇല്ലാതെ ചിലപ്പോൾ ഒട്ടും ആഗ്രഹിക്കാതെ തന്നെ സംഭവിക്കുന്ന ഒന്നാണ് സ്നേഹം. ആഴക്കടലിനേക്കാൾ അഗാധമായിരുന്നു എൻ്റെ പ്രണയം. ഏറ്റവും വലിയ മോഹത്തേക്കാൾ വലിയതായിരുന്നു എൻ്റെ ഇഷ്ടം. പ്രേമപരവശന്മാർ ജീവനുള്ളവയിലും ഇല്ലാത്തവയിലും സ്വാഭാവികമായി ദീനന്മാരാണല്ലോ. നീയെ പ്രേമിച്ച് പ്രേമിച്ച് കാണുന്നതിലെല്ലാം നീ മാത്രം. മണ്ണും നീ, വിണ്ണും നീ, മലയും നീ, വെയിലും നീ, മഹാപ്രപഞ്ചവും നീ. പ്രണയം ഒരിക്കൽ പെയ്താൽ മതി ജീവിതം മുഴുവൻ ചോർന്നൊലിക്കാൻ. എൻ്റെ പൊരിഞ്ഞ പ്രേമമാണ് നിന്നെ എൻ്റെ മുന്നിൽ ഇപ്പോഴും സുന്ദരിയാക്കുന്നത്. ഏതാനും വർഷം കൂടി കഴിഞ്ഞാൽ ഈ ശരീരം ഒന്നിനും കൊള്ളാത്ത ഒന്നായി പൊളിഞ്ഞു പാളീസാകും. അന്ന് നിനക്ക് ദുഃഖം തോന്നും, പക്ഷേ പ്രയോജനമുണ്ടാവില്ല. അതുകൊണ്ട് ആലോചിക്കൂ, അതുകൊണ്ട് ആലോചിക്കൂ. ഒരാളുടെ സേവനങ്ങൾക്ക് മറ്റൊരാൾ നൽകുന്ന പ്രതിഫലമല്ല സ്നേഹം. അത് ഒരാൾ മറ്റേയാളിൽ കണ്ടെത്തുന്ന പൂർണ്ണതയാണ്. വിവാഹം പ്രധാനപ്പെട്ട ഒരു കാര്യമല്ല, പക്ഷെ കൂട്ടുകെട്ട്, സ്നേഹബന്ധം അത്യാവശ്യമാണ്. എന്തിനൊരു സ്ത്രീ ഒറ്റയ്ക്ക് കഴിയണം? അവളോടൊപ്പം ജീവിക്കാൻ താല്പര്യമുള്ള ഏതെങ്കിലും ഒരു പുരുഷനുണ്ടാവും. അങ്ങനെ ഒരാളെ നാളിതുവരെ കണ്ടുമുട്ടിയിട്ടില്ലേ? ഇല്ല. സ്ത്രീ ഉന്മത്തമായ പ്രേമം തുടങ്ങിയാൽ ബ്രഹ്മാവിനും തടുക്കാനാവില്ല. സോറി, തുടയ്ക്കാനാവില്ല എന്നൊക്കെ. കൂട്ടുകാരിയെ ആലിംഗനം ചെയ്ത് അവളോട് ചുംബനത്തിൽ നിർവൃതി തേടുന്ന ഒരു പെൺകിടാവ് മാത്രമായി ഞാൻ രൂപാന്തരപ്പെട്ടു. കാമുകിയുടെ ശരീര സ്പർശത്തിൽ സ്വർഗാനുഭൂതികൾ കണ്ടെത്തിയവൾ. ഓ എൻ്റെ ഓമനെ, ഞാൻ ഇനി എങ്ങനെ ജീവിക്കും? പ്രത്യേകിച്ചും നിന്നെ ചുറ്റിപ്പറ്റി വരും കാലത്തെക്കുറിച്ചുള്ള അമൂർത്തവും അവ്യക്തവുമായ വെളിപാടുകൾ, സമീപഭാവിയെപ്പറ്റിയുള്ള അസ്വസ്ഥതകൾ, നിന്റെ സാമീപ്യത്തിന് വേണ്ടിയുള്ള ആകാംക്ഷ. ചിലപ്പോൾ തോന്നും അവിടെ പറന്നെത്തി നിന്നോട് സംസാരിക്കണമെന്ന്. എൻ്റെ വീട്ടിൽ നിന്നെ എത്തിക്കാനുള്ള എൻ്റെ ആകാംക്ഷയുടെ പ്രതികരണം. എനിക്ക് നിന്നെ സ്പർശിച്ചറിയണം. നനുത്ത സുഖതമായ നിമിഷങ്ങൾ എനിക്കറിയണം. എൻ്റെ ദുഃഖങ്ങളുടെ ചുമടും യാഥാർത്ഥ്യങ്ങളുടെ സ്വപ്നങ്ങളും നിന്നെ ഏൽപ്പിക്കണം. നിന്റെ ത്വക്കിൻ്റെ സംഗീതം എനിക്ക് ചെവിയോർക്കണം.
എൻ്റെ മനസ്സ് മുഴുവൻ നീയാണ്, നീ എൻ്റെ വീടും വിധിയുമാണല്ലോ. ഭൂമിയിൽ ജീവന്റെ തുടിപ്പ് നിലകൊള്ളുന്ന കാലം അത്രയും ചുറ്റിത്തിരിയുന്ന പ്രിയപ്പെട്ടവരുടെ ആത്മാവ് നമ്മെ സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോകും. കഥകൾ പറയും. എന്നോ സഫലമാകാതെ ബാക്കി വെച്ച് പോയ തീരാ നൊമ്പരത്തിൻ്റെ കെട്ടുകൾ നമുക്ക് മുന്നിൽ അഴിഞ്ഞു വീഴും. മുഴുവൻ ഞാൻ വായിക്കുന്നില്ല കേട്ടോ, ഇനിയുണ്ട് ഒരുപാട്. അപ്പം എസ്പെഷ്യലി റൊമാൻറ്റിക് ഫോട്ടോസൊക്കെ ഇടുമ്പം റൊമാൻറ്റിക് കോട്ട്സൊക്കെ വേണമെങ്കിൽ ഈ ബുക്ക് അടിപൊളിയാണ്. കാരണം നമുക്ക് നോക്കി എഴുതിയാൽ മതി. അപ്പം മനസ്സ് മനസ്സിനോടും ഹൃദയം ഹൃദയത്തോടും ശരീരം ശരീരത്തോടും തമ്മിൽ പറയുന്ന പ്രണയ മന്ത്രങ്ങളുടെ പുസ്തകം. ലത്തീഫ് അബ്ദുൽ കവർ ഡിസൈൻ ചെയ്ത ഈ പുസ്തകത്തിൻ്റെ വില 100 രൂപയാണ്. ഇത് പുറത്ത് വിൽക്കാനുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്തായാലും അങ്ങനെയൊക്കെ ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. സോ ഈ വർഷം ഇങ്ങനെ ഒരു പുസ്തകം കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് പോയി വാങ്ങിക്കൂടാ, പോയി വാങ്ങിക്കൂ. അപ്പം that's it. Thank you for watching. Bye.